നമസ്കാരം. നീണ്ട വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷത്തിലാണ് എല്ലാ ഭാരതീയരും. ഇതിൽ കുരുപൊട്ടിയിരിക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ ശ്രീരാമനെയും മറ്റും അവഹേളിച്ചാണ് അതിന്റെ വേദന തീർക്കുന്നത്. എന്നാൽ ഇനിയും കുരുപൊട്ടിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറായിരുന്നോ? കാരണം അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ uttarakhand-ൽ നിന്നും പുറത്തു വരുന്നത്. waqafboard-ുമായി ബന്ധപ്പെട്ട മദ്രസകളിൽ പുതിയ സിലബസിന്റെ ഭാഗമായി ഭഗവാൻ ശ്രീരാമന്റെ കഥ പഠിപ്പിക്കാൻ തീരുമാനമായിരിക്കുകയാണ്. uttarakhand waqf board chairman Shadab ഷംസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ വഖഫ് ബോർഡിന് കീഴിൽ 117 മദ്രസകളുണ്ട്. ഡെറാഡൂൺ, ഹരിദ്വാർ, ഉധം സിംഗ് നഗർ, നൈനിറ്റാൽ ജില്ലയിലെ മദ്രസകളിൽ ആദ്യം പുതിയ സിലബസ് അവതരിപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. മുഹമ്മദ് നബിയുടെ ജീവിതത്തോടൊപ്പം ശ്രീരാമന്റെ ജീവിതകഥയും madrasah വിദ്യാർത്ഥികളെ പഠിപ്പിക്കും. ശ്രീരാമൻ പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങൾ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ എല്ലാവരും പിന്തുടരേണ്ടതാണ്. അതിനാൽ തന്നെ muslim പുരോഹിതർ ഈ നിർദ്ദേശത്തിന് അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും uttarakhand waqf board chairman Shadab Shams വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: അച്ഛനോടുള്ള പ്രതിബദ്ധത പാലിക്കാൻ സിംഹാസനം ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ ഒരാളാണ് രാമൻ. ശ്രീരാമനെ പോലൊരു മകനെ ആരാണ് ആഗ്രഹിക്കാത്തത്? വനത്തിലേക്ക് പോകവേ രാമനെ അനുഗമിച്ച ലക്ഷ്മണനും സീതാദേവിയും അത്യധികം പ്രചോദനപരമാണ്. ശ്രീരാമനെ കുറിച്ചല്ലെങ്കിൽ മറ്റാരെക്കുറിച്ചാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്നും സ്വന്തം പിതാവിനെ തടവിലാക്കി സ്വന്തം സഹോദരന്മാരെ കഴുത്തറുത്തു കൊന്ന ഒരു രാജാവിന്റെ കഥയാണോ നാം കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്നും ഔറംഗസേബിനെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. കൂടാതെ ഞങ്ങൾ അറബികളോ മംഗോളിയന്മാരോ അഫ്ഗാനികളോ അല്ല, ഞങ്ങൾ ഹിന്ദുസ്ഥാനിലെ മുസ്ലിങ്ങളാണ്. ഉയർന്ന ധാർമ്മിക മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയുന്ന നമ്മുടെ സ്വന്തം സാംസ്കാരിക ബിംബങ്ങളെക്കുറിച്ച് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതായിരിക്കും. ശ്രീരാമന്റെ അസ്തിത്വത്തിൽ ഹിന്ദുസ്ഥാൻ അഭിമാനിക്കുന്നുവെന്നും ജനങ്ങൾ അദ്ദേഹത്തെ നേതാവായി കണക്കാക്കുന്നുവെന്നാണ് 20-ാം നൂറ്റാണ്ടിലെ muslim തത്വചിന്തകനായ അല്ലാമ ഇക്ബാൽ പറഞ്ഞിട്ടുള്ളതെന്നും മദ്രസകളിൽ NCERT പുസ്തകങ്ങൾ അവതരിപ്പിക്കുമെന്നും ഷദാബ് ഷംസ വ്യക്തമാക്കി. അതേസമയം ഡോക്ടർ APJ Abdul കലാമിന്റെ പേരിൽ ആരംഭിക്കുന്ന ആധുനിക മദ്രസകളിലാണ് NCERT syllabus പഠിപ്പിക്കുക. uttarakhand-ൽ വഖഫ് ബോർഡിന് 117 മദ്രസകളുണ്ട്. ബാക്കിയുള്ള 415 മദ്രസകൾ madrasah ബോർഡിന്റെ കീഴിലാണ് വരുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.